കാട്ടിലേ
നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ നടപടികൾ നടത്തി.
കൃഷി മാത്രമേ ഇപ്പോൾ നശിപ്പിച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ ഈ വർഷം ഫസ്റ്റ് ടൈമായിട്ട് ഇപ്പോൾ ഒരു ജീവൻ പോയി. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ഇഷ്യൂസ് കോംപ്രമൈസ് ചെയ്ത് ഞങ്ങളെ പൊട്ടനാക്കിയിട്ട് അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം.
ഈ സംഭവം ഞങ്ങൾ ഒരു മാസം
നിങ്ങൾ ഒരിക്കലും ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് ഗ്യാരണ്ടി അറിയാം. കാരണം എന്താ പറയുക, അന്ന് ജാഗ്രതാ മീറ്റിംഗിൽ നിങ്ങൾ
സാറേ, ഞങ്ങൾ പഞ്ചായത്തിൽ ആറ് മീറ്റിംഗ് ഈ കാപ്പാട് വിഷയം സംസാരിക്കാൻ ഞങ്ങൾ ആറ് മീറ്റിംഗ് പഞ്ചായത്തിൽ വിളിച്ചു. കത്തിന്റെ കോപ്പി ഞങ്ങൾ തരാം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ പഞ്ചായത്തിലേക്ക് വാ. ഈ ഡി എഫ് ഒനെ വിളിച്ചപ്പം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന്റെ അതോറിറ്റി അല്ലാന്ന് പറഞ്ഞു. ആ, ആയിക്കോട്ടെ, വരട്ടെ, വരട്ടെ. ഞങ്ങൾ കുറച്ച്
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താമസിക്കുന്ന റെസിഡൻസ് എല്ലാം തമിഴ്നാട്ടുകാരാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.